നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിവാദങ്ങൾ അത് സാമാന്യവത്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് തൻ്റെ മേലെയുള്ള ആരോപണങ്ങളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഗണേഷ് കുമാറിൻ്റെ ഒരു പത്രപ്രസ്താവന ഇപ്പോൾ വരുന്നുണ്ട്. മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് രണ്ടും വ്യത്യസ്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളും ഗണേഷ് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളും വ്യത്യസ്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളൊന്നുമില്ല. ഞാൻ നേരത്തെ തന്നെ പറയാറുള്ളത് പോലെ ഈ ഇരകൾ എന്ന് പറയുന്ന ആരും പരാതി കൊടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത കണ്ടുകൊണ്ടിരുന്ന ആരോ തേർഡ് പാർട്ടി എന്ന പേരിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഗണേഷ് കുമാറിന്റെ പേരിലുള്ള ആരോപണങ്ങൾ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. കോടതിയുമൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ ഉള്ളതാണ്. വലിയ വിവാദങ്ങളായ സംഭവങ്ങളാണ്. പക്ഷേ ഒരു വ്യക്തിഹത്യ എന്നതിൻ്റെ പേരിൽ നമുക്കതൊന്നും ഇവിടെ പരാമർശിക്കുന്നതിന് താല്പര്യമില്ല. അത് രണ്ടും വ്യത്യസ്തമായ കഥകളാണ്. രാഹുൽ മാങ്കൂട്ടവും ഗണേഷ് കുമാറും രണ്ടും വ്യത്യസ്തമായ കഥകളാണ്, അല്ലെങ്കിൽ വ്യത്യസ്തമായ സംഭവങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകൾക്ക് വ്യക്തമായ തെളിവോ പരാതിക്കാരോ ഒന്നുമില്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പക്ഷേ ഗണേഷ് കുമാർ ഈ പ്രസ്താവന നടത്തുന്നതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഗണേഷ് കുമാർ UDFിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നത് തന്നെ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി മുന്നോടിയായിട്ടൊന്ന് എറിഞ്ഞു നോക്കിയതാണ് ഗണേഷ് കുമാർ. കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടിക്കകത്ത് വലിയ ഒരു ജനസഞ്ചയം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഒരുപക്ഷേ അടുത്ത പ്രാവശ്യം പത്തനാപുരത്ത് LDFിൽ നിന്ന് മാറി UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തനിക്കെതിരാകരുത് എന്ന ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഗണേഷ് കുമാർ ഇത്തരമൊരു പ്രസ്താവനയുമായി മുന്നോട്ട് പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും LDFിൽ കഴിഞ്ഞ 2 ടേമായിട്ട് ഗണേഷ് കുമാർ MLA ആണ്, 2016-ലും 2021-ലും. പക്ഷേ ഈ അവസാന 2.5 വർഷം മാത്രമാണ് അദ്ദേഹത്തിന് മന്ത്രിയാകുവാൻ കഴിഞ്ഞത്. 2021-ൽ പിണറായി വിജയൻ രണ്ടാമത് അധികാരത്തിൽ ഏൽക്കുമ്പോൾ ആദ്യത്തെ 2.5 വർഷം ഗതാഗത മന്ത്രിയായിരുന്നത് ആന്റണി രാജു ആയിരുന്നു. പിന്നെ 2.5 വർഷമാണ് അദ്ദേഹത്തിന് അധികാരം കിട്ടിയത്. 2016-ലും അദ്ദേഹം LDFിനെ പ്രതിനിധീകരിച്ച് പത്തനാപുരത്ത് നിന്നുള്ള MLA ആയിരുന്നു. അപ്പോൾ അദ്ദേഹം വെറും MLA മാത്രമായി സഭയിൽ ഒതുങ്ങി, അദ്ദേഹത്തെ മന്ത്രിയാക്കിയില്ല. നമുക്കറിയാം, അദ്ദേഹം UDFുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് പുറത്തു വരുന്നത് അദ്ദേഹത്തിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടായപ്പോൾ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ടാണ്. അദ്ദേഹത്തെ പിന്നെ മന്ത്രിസഭയിൽ എടുത്തില്ല എന്ന വാദം പറഞ്ഞാണ് അദ്ദേഹം LDFിൽ എത്തുന്നത്. പക്ഷേ അദ്ദേഹത്തെ ആകെ 2.5 വർഷമാണ്, ഈ മന്ത്രിസഭയുടെ അവസാനത്തെ 2.5 വർഷമാണ് മന്ത്രിയാക്കിയത്. അതുകൊണ്ട് തന്നെ LDFിൽ ഒരിക്കൽ കൂടി താൻ LDFിൽ നിന്ന് ജയിച്ചു വന്നാൽ മന്ത്രിയാകുവാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ തന്നെ 2026-ൽ വലിയ ഭരണവിരുദ്ധ വികാരങ്ങളുള്ളത് കൊണ്ട് തന്നെ LDF അധികാരത്തിൽ വരില്ല എന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ UDFിനെ പ്രതിനിധീകരിച്ച് അടുത്ത തവണ പത്തനാപുരത്ത് മത്സരിക്കുവാനാണ് അദ്ദേഹത്തിന് താല്പര്യം. അങ്ങനെയാണെങ്കിൽ 5 വർഷവും അദ്ദേഹത്തിന് മന്ത്രിയാകാം. കാരണം LDFിനെ അപേക്ഷിച്ച് UDF ഘടകകക്ഷികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പരിഗണന കൊടുക്കുന്നുണ്ട്. ഏതു ചെറിയ പാർട്ടിയായാലും അവിടെ മന്ത്രിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് UDFിലെത്തുവാനാണ് താല്പര്യം എന്ന പേരിലൊക്കെ ചില വാദഗതികളും വിശകലനങ്ങളും വരുന്നുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം കഴിഞ്ഞ തവണ പത്തനാപുരത്ത് നേരിട്ടത് ജ്യോതികുമാർ ചാമക്കാലയാണ്. ജ്യോതികുമാർ ചാമക്കാല ഇപ്പോൾ ആ മണ്ഡലത്തിൽ പെറ്റുകിടക്കുന്നു എന്ന് നമ്മൾ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവിടെ തന്നെയുണ്ട് അദ്ദേഹം, ഈ പത്തനാപുരത്ത് തന്നെയുണ്ട്. പത്തനാപുരത്ത് കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം നല്ല സാമ്പത്തിക പിൻബലമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒക്കെ വലിയ രീതിയിൽ പാർട്ടി പ്രവർത്തകരെയൊക്കെ സംഘടിപ്പിക്കുന്നതിന്, തൻ്റെ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് കഴിയുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഒരുപക്ഷെ 2016 സിനിമാ നടൻ ജഗദീഷ് കുമാറിനെ അല്ല അവിടെ മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ, ജ്യോതികുമാർ ചാമക്കാലയാണ് അവിടെ മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ ആ ഇലക്ഷനിൽ അദ്ദേഹം പരാജയപ്പെട്ടാലും കഴിഞ്ഞ 2021 ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഒരുപക്ഷെ ഗണേഷ് കുമാറിനെ പരാജയപ്പെടുത്തുവാൻ കഴിയുമായിരുന്നു. അടുത്ത ഇലക്ഷനിൽ എന്തായാലും ഗണേഷ് കുമാർ ജ്യോതികുമാർ ചാമക്കാലയിൽ നിന്ന് കടുത്ത ഒരു മത്സരം നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ UDFിനോട് ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നത്. കാരണം UDFിന്റെ സ്ഥാനാർത്ഥിയായി ഗണേഷ് കുമാർ പത്തനാപുരത്ത് വന്നാൽ കോൺഗ്രസ്സുകാരനായ ജ്യോതികുമാർ ചാമക്കാല അദ്ദേഹത്തെ എതിരിടുവാൻ വരില്ല. കാരണം രണ്ടുപേരും രണ്ട് പാർട്ടിക്കാരും ഒരു മുന്നണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം തനിക്ക് പകർന്നു തരുവാൻ സാധ്യതയുള്ള ജ്യോതികുമാർ ചാമക്കാലയെ ആ മണ്ഡലത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനും താൻ UDFിലെത്തുന്നതാണ് നല്ലത് എന്ന ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട് എന്നതാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ നമുക്ക് സംഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. കാരണം കോൺഗ്രസ്സുകാർക്ക് ഗണേഷ് കുമാറിനെതിരെ വലിയ വികാരമുണ്ട്. എവിടെ വെച്ചാലും കണ്ടാലും അയാളെ തല്ലിക്കൊല്ലുവാനുള്ള അത്ര ദേഷ്യം മിക്ക സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായ വിവാദങ്ങൾ, ഉമ്മൻചാണ്ടിക്കെതിരെ അയാൾ നടത്തിയ പ്രസ്താവനകൾ, മാത്രമല്ല ഈ തുടർഭരണം കിട്ടുമായിരുന്ന കോൺഗ്രസിനെ, UDFിനെ ചതിച്ച ആളാണ് ഗണേഷ് കുമാർ എന്നൊരു വിശ്വാസം കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും പ്രവർത്തകർക്കുണ്ട്. പ്രത്യേകിച്ചും ഈ LDFിൽ അംഗത്വം കിട്ടുവാൻ വേണ്ടി സരിതയെ സ്വാധീനിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാത്ത നുണക്കഥകൾ, കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കിയത് ഗണേഷ് കുമാറിൻ്റെ ഒരു ശ്രമഫലമായി ആണെന്ന ഒരു വിശ്വാസവും ഒരുപക്ഷെ ശരി തന്നെയായ ഒരു വിശകലനം കോൺഗ്രസ് പ്രവർത്തകരുടെയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ ഗണേഷ് കുമാറിനെ UDFിൽ സ്വീകരിക്കില്ല എന്ന വലിയ യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിൻ്റെ ഈ പരിശ്രമം എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ സംശയം വെച്ച് പുലർത്തുന്നുണ്ട്. അത് നടക്കാതിരിക്കുവാനാണ് സാധ്യത. കാരണം നമുക്കറിയാം, നേരത്തെ ഈ ഗണേഷ് കുമാർ UDFിലായിരുന്ന സമയത്ത് VS അച്യുതാനന്ദനെതിരെ അദ്ദേഹത്തെ കാമഭ്രാന്തൻ എന്നൊക്കെ വിളിച്ചു വളരെ നികൃഷ്ടമായ രീതിയിൽ പ്രസംഗിച്ചതിന് ശേഷവും അദ്ദേഹം UDF വിട്ട് LDFിൽ എത്തിയിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും UDF പ്രവേശനത്തിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് മോശമായ ചില പ്രസ്താവനകൾ നടത്തി അദ്ദേഹത്തെ കേസുകളിലൊക്കെ ഈ സരിതയെ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്തതിന് ശേഷം ഒരിക്കലും അദ്ദേഹത്തിന് UDFിൻ്റെ ഭാഗമാകുവാൻ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം LDFിൽ എത്തിയതുപോലെ VS അച്യുതാനന്ദനെ അപകീർത്തിപ്പെടുത്തിയിട്ട് അദ്ദേഹം LDFിൽ എത്തിയതുപോലെ ഒരിക്കലും ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തിയിട്ട് അദ്ദേഹം UDFിലെത്തുമെന്ന് തോന്നുന്നില്ല. കാരണം കോൺഗ്രസ് കുറച്ചുകൂടി ജനാധിപത്യ പാർട്ടിയാണ്. കോൺഗ്രസിൻ്റെ അണികൾ തെരുവിലിറങ്ങാനും ഈ നേതാക്കന്മാരുടെ മുണ്ട് വലിച്ചു കീറുവാനും ഒക്കെ സാധ്യതയുണ്ട്. നേതാക്കന്മാരുടെ അടി കൊണ്ട് നേതാക്കന്മാരൊക്കെ ഒരു സീറ്റിന് വേണ്ടി ഗണേഷ് കുമാറിനെ മുന്നണിയിലിട്ട് എടുത്താൽ അടികൊണ്ട് പടമാകും എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഗണേഷ് കുമാറിന്റെ സ്വപ്നം വെറും സ്വപ്നമായി തന്നെ അവശേഷിക്കുവാനാണ് സാധ്യത എന്നതാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഗണേഷ് കുമാർ ഇതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. Pathanapuram പോലുള്ള ഒരു സീറ്റിനു വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസിലെ അണികൾ തയ്യാറായേക്കില്ല എന്ന വലിയ ഒരു വിശകലനം തന്നെ രാഷ്ട്രീയ വിശാരദർ നടത്തുകയാണ്. എ ഗ്രൂപ്പും ഇതിനെ എതിർത്തേക്കാം. പഴയ എ ഗ്രൂപ്പും ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തോടുള്ള ഇഷ്ടവും സ്നേഹവും ഒക്കെ വെച്ച് ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തെ എതിർത്തേക്കാം. പക്ഷേ ഇപ്പോഴും ഗണേഷ് കുമാർ അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന വിശകലനങ്ങൾ തന്നെയാണ് വരുന്നത്. അദ്ദേഹത്തിന് 5 വർഷവും മന്ത്രിയാകുക എന്നൊരു വ്യാമോഹമാണ് അതിന് പിന്നിലുള്ളതെന്ന ഒരു വിശകലനം കൂടി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പിശുക്ക് കാണിക്കരുത് ലൈക്കിന്. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.